ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. ആലപ്പുഴ ജില്ലയിൽ കാരക്കാട് ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ചെങ്ങന്നൂർ പന്തളം MC റോഡിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വീട് പണിയുന്നതിന് ഉത്തമമായിട്ടുള്ള നല്ല നിരപ്പായ സ്ഥലമാണിത്. അമ്പലം, പള്ളി, സ്കൂള് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 300 മീറ്ററിനുള്ളിൽ തന്നെ വരുന്നു. സൗകര്യങ്ങളെല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് വില വരുന്നത് സെന്റിന് വെറും 1,60,000 രൂപ മാത്രമാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചെലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.